ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിനു മുകളിൽ മരക്കൊമ്പ് പൊട്ടിവീണു. യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ആലൂർ ഭാഗത്തേക്ക് ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്കാണ് മരക്കൊമ്പ് വീണത്. ഇതോടെ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കൊമ്പ് പൊട്ടി വീഴുന്നത് കണ്ട് ഡ്രൈവർ പെട്ടെന്ന് കാർ നിർത്തിയതിനാൽ ദുരന്തം ഒഴിവായി. അരമണിക്കൂർ നീണ്ട നാട്ടുകാരുടെ പരിശ്രമത്തിനൊടുവിൽ മരം നീക്കം ചെയ്തു. മരക്കൊമ്പ് വീണ് കാറിന്റെ മുൻവശം തകർന്നു. കാറിൽ ഉണ്ടായിരുന്ന യാത്രക്കാർ സുരക്ഷിതരാണെന്ന് പോലീസ് പറഞ്ഞു. ഇതുവഴി കടന്നുപോയ ലോറി മരത്തിലിടിച്ചതിനെ തുടർന്നാണ് കൊമ്പ് പൊട്ടിവീഴാൻ കാരണമായതെന്ന് കാർ യാത്രക്കാർ പറഞ്ഞു. കമ്പൊടിഞ്ഞ മരത്തിന്റെ ബാക്കി ഭാഗം ഏതു നിമിഷവും നിലം പതിക്കാമെന്ന രീതിയിലാണ് നിൽക്കുന്നത്.
വലിച്ചോ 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 വലിച്ചോ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.